പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ അന്വേഷണ കമ്മീഷൻ ഇന്ന് ഗവർണർക്ക് റിപ്പോർട്ട് നൽകും. സർവകലാശാലയ്ക്ക് സംഭവിച്ച വീഴ്ചകൾ അന്വേഷിച്ചത് ജസ്റ്റിസ് ഹരിപ്രസാദാണ്. സംഭവത്തിൽ സർവകലാശാലയ്ക്ക് വീഴ്ചയുണ്ടോ എന്നുള്ളതാണ് കമ്മീഷൻ പരിശോധിച്ചത്. കൂടുതൽ വിവരങ്ങളുമായി കെ കെ പ്രശാന്ത് ചേരുന്നുണ്ട്. പ്രശാന്ത്, പറഞ്ഞ പോലെ തന്നെ കേരളത്തെ നടുക്കിയതും അതുപോലെ തന്നെ നമ്മുടെ കോളേജുകളിലെ ഇന്നത്തെ റാഗിങ്ങിൻ്റെ ക്രൂരതകളൊക്കെ ഒന്നുകൂടി വെളിപ്പെടുത്തിയ ഒരു സംഭവമായിരുന്നു പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥന്റെ മരണം. ഇതിൽ ജുഡീഷ്യൽ അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ടാണ് ഇന്ന് ഗവർണർക്ക് സമർപ്പിക്കുന്നത്. ഏകദേശം 30ഓളം പേരെ മൊഴിയെടുത്ത ശേഷമാണ് ആ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. സർവകലാശാലയ്ക്ക് പറഞ്ഞ പോലെ ഭരണപരമായ വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ഈ അന്വേഷണ കമ്മീഷന്റെ പരിധിയിൽ വരുന്നത്. എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ച് ലഭിക്കുന്ന വിവരങ്ങൾ?
അമ്പിളി, ഫെബ്രുവരി 18-നാണ് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥിനെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ശുചിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. പിന്നീടുള്ള പരിശോധനയിലാണ് വലിയ രീതിയിൽ സിദ്ധാർത്ഥിന് മർദ്ദനമേറ്റുമെന്ന് മനസ്സിലാകുന്നത്. മുതുകത്തടക്കം മറ്റ് സ്ഥലങ്ങളിലെല്ലാം തന്നെ ബെൽറ്റ് കൊണ്ടും ഒപ്പം തന്നെ കയറുകളും അടക്കമുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് മർദ്ദിച്ചതിൻ്റെ അടക്കം പാടുകളുണ്ടായിരുന്നു. ഒപ്പം തന്നെ മറ്റു തരത്തിലുള്ള മർദ്ദനങ്ങൾ ഏറ്റതിൻ്റെ പാട്. അതോടൊപ്പം തന്നെ പിന്നീടുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സിദ്ധാർത്ഥിന് ഭക്ഷണം പോലും കിട്ടാതെയായിട്ട് ദിവസങ്ങളായി എന്ന തരത്തിലുള്ള കണ്ടെത്തലുകൾ അടക്കം തന്നെ വരുന്നു. തുടർന്ന് നടന്ന പരിശോധനയിലാണ് സിദ്ധാർത്ഥിനെ ദിവസങ്ങളായി മുറിയിൽ പൂട്ടിയിട്ട് പീഡിപ്പിക്കുകയായിരുന്ന വിവരം പുറത്തു വരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആന്റി റാഗിംഗ് സെല്ലാണ് ആദ്യം പരിശോധന നടത്തുന്നത്. അതിൽ തന്നെ ആരോപണ വിധേയരായ വിദ്യാർത്ഥികളടക്കമുണ്ടായിരുന്നു എന്നുള്ളത് വലിയ രീതിയിലുള്ള വിവാദങ്ങളിലേക്ക് കാര്യങ്ങളെത്തി. SFI നേതാക്കളടക്കമുള്ളവരായിരുന്നു കേസിലെ പ്രതികളായി വന്നത്. പിന്നീട് ഇതിൽ പ്രധാനപ്പെട്ട വിദ്യാർത്ഥികളടക്കം പഠനവിലക്ക് ഏർപ്പെടുത്തുന്ന സാഹചര്യം. 18 പേർക്ക് 3 വർഷം വരെയും 12 പേർക്ക് 1 വർഷം വരെയുമാണ് പഠനവിലക്ക് നിലവിൽ സർവകലാശാല ഏർപ്പെടുത്തി വെക്കുക ചെയ്തത്. പിന്നീട് കേസിന്റെ ഭാഗമായി 18 പേരെ പ്രതിചേർക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ വരുന്നു. മുഖ്യപ്രതിയെ ദിവസങ്ങൾക്ക് ശേഷമാണ് അന്വേഷണ സംഘത്തിനെ കണ്ടെത്താൻ കഴിഞ്ഞത്. അങ്ങനെ ഓരോ ഘട്ടത്തിലും വിവിധ രീതിയിലുള്ള അന്വേഷണം മുന്നോട്ട് പോയി. പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഗുരുതര വീഴ്ച ആദ്യഘട്ടത്തിലൊക്കെ തന്നെ ഉണ്ടാകുന്നു. സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കളടക്കം വലിയ രീതിയിൽ വിമർശനവുമായി രംഗത്തെത്തുകയും വലിയ പ്രക്ഷോഭം വലതുപക്ഷ സംഘടനകളുടെ, വിദ്യാർത്ഥി സംഘടനയും യുവജന സംഘടനകളുടെയും ഭാഗത്തുനിന്നുണ്ടാകും. നമുക്കറിയാം, KSUയും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസും അടക്കമുള്ള സംഘടനകൾ നിരാഹാര സമരത്തിലേക്ക് തന്നെ കാര്യങ്ങൾ പോകുന്ന പശ്ചാത്തലം. അതിന്റെ കൂടി അടിസ്ഥാനത്തിൽ പിന്നീട് സിദ്ധാർത്ഥന്റെ പിതാവിന്റെ പരാതി മുഖ്യമന്ത്രിക്ക് മുന്നിലേക്ക് എത്തുന്നു. ഒടുവിൽ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശ അനുസരണം തന്നെ അന്വേഷണം CBIക്ക് കൈമാറുന്നു. ഇതിനിടയിൽ തന്നെയാണ് സർവകലാശാലയ്ക്ക് ഗുരുതര വീഴ്ച ഈ സംഭവത്തിലുണ്ടായി എന്ന വിമർശനം ഉയർന്നു വരുന്നത്. അതിന്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് സർവകലാശാലയുടെ ഏതൊക്കെ തരത്തിലുള്ള വീഴ്ചകളുണ്ടായി എന്ന് പരിശോധിക്കാനായി ജസ്റ്റിസ് ഹരിപ്രസാദിനെ ഇതിന്റെ ചുമതല ഏൽപ്പിക്കുന്നത്. ആ കമ്മീഷനാണ് ഇന്ന് ഗവർണർക്ക് റിപ്പോർട്ട് നൽകുന്നത്. ക്രിമിനൽ നടപടികൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് സംബന്ധിച്ചുള്ള അന്വേഷണമല്ല, സർവകലാശാലയുടെ ഭരണപരമായ വീഴ്ചകൾ മാത്രമാണ് കമ്മീഷൻ പഠിച്ചിട്ടുള്ളത്. ആ റിപ്പോർട്ട് 28 പേരാണ് ഇതിന്റെ ഭാഗമായി, 28 പേരിൽ നിന്നാണ് കമ്മീഷൻ മൊഴി രേഖപ്പെടുത്തുന്നത്. സിദ്ധാർത്ഥിന്റെ പിതാവ്, മറ്റു ബന്ധുക്കൾ, ഒപ്പം തന്നെ സഹപാഠികൾ, അതോടൊപ്പം തന്നെ ഹോസ്റ്റലിലെ വാർഡൻ, അതിന് പുറമെ VC അടക്കമുള്ള രജിസ്ട്രാർ അടക്കമുള്ളവരിൽ നിന്നുള്ള വിവരങ്ങൾ ശേഖരിച്ചാണ് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുള്ളത്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തുടർ നടപടിയിലേക്ക്, അതായത് ഭരണപരമായ ഏതൊക്കെ നടപടി സ്വീകരിക്കണമെന്ന് ഗവർണർ തീരുമാനമെടുക്കുക. നേരത്തെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട VCയെ സസ്പെൻഡ് ചെയ്യുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റു നടപടികൾ എന്തൊക്കെ വേണമെന്ന കാര്യത്തിൽ ഗവർണറാണ് അന്തിമ തീരുമാനമെടുക്കുക. അത് സംബന്ധിച്ചുള്ള റിപ്പോർട്ടാണ് ഇന്ന് 9:30 രാജ്ഭവനിലെത്തി കമ്മീഷൻ നൽകുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് നേരത്തെ അമ്പിളി സൂചിപ്പിച്ചത് തന്നെയാണ്. അതായത് ഇത് വലിയ രീതിയിൽ ചർച്ചയായി എന്നതിനപ്പുറത്തേക്ക് നമ്മുടെ ക്യാമ്പസുകളിൽ നടക്കുന്ന വിദ്യാർത്ഥികൾക്കെതിരായി നടക്കുന്ന അരാഷ്ട്രീയവാദത്തിന്റെയും ഒപ്പം തന്നെ രാഷ്ട്രീയവാദത്തിന്റെയും എല്ലാം തന്നെ വലിയ ഇരയായി സിദ്ധാർത്ഥൻ മാറി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അത്തരത്തിലെ കാര്യങ്ങൾ സംഭവിക്കാതിരിക്കാനുള്ള നടപടികൾ ഉണ്ടാകണമെന്ന നിർദ്ദേശങ്ങൾ അടക്കമുള്ളതായിരിക്കും ഏതായാലും ഈ റിപ്പോർട്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അമ്പിളി.
ശരി, പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ അന്വേഷണ കമ്മീഷൻ ഇന്ന് ഗവർണർക്ക് റിപ്പോർട്ട് നൽകും. പ്രശാന്ത് സൂചിപ്പിച്ച പോലെ തന്നെ 9:30-ക്കായിരിക്കും റിപ്പോർട്ട് കൈമാറുക. സർവകലാശാലയ്ക്ക് ഭരണപരമായ വീഴ്ചകൾ സംഭവിച്ചോ എന്നുള്ളതാണ് ഈ അന്വേഷണ കമ്മീഷന്റെ പരിധിയിൽ വരിക. ജസ്റ്റിസ് ഹരിപ്രസാദാണ് സംഭവത്തിൽ അന്വേഷിക്കുകയും അതുപോലെ തന്നെ റിപ്പോർട്ട് നൽകുകയും ചെയ്യുക. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇനി അങ്ങോട്ട് മറ്റുള്ള നടപടികൾ ഉണ്ടാവുക. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു KK Prashant.